നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ഐശ്വര്യവും ഉയർച്ചയുമുണ്ടാവുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പെൺകുട്ടികളെ പീഡനത്തിന് ഇരയാക്കി വന്ന വ്യാജസിദ്ധനെ പൊക്കി താനൂർ പോലീസ്. പാലക്കാട് നാഗലശ്ശേരി നെല്ലിക്കട്ടിരി കല്ലടത്ത് ലത്തീഫ് എന്ന ജിന്ന് ലത്തീഫാണ് പിടിയിലായത്.
രണ്ടാം തീയതി വരെ മൂന്നും നാലും.
പെൺകുട്ടികളെ വശീകരിച്ച് പീഡിപ്പിച്ചു വരുന്നതായിരുന്നു മുപ്പത്തിയെട്ടുകാരനായ ലത്തീഫിന്റെ ശൈലി. പെൺകുട്ടികൾ ഭയവും നാണക്കേടും മൂലം പുറത്തു പറഞ്ഞിരുന്നില്ല. താനൂർ സ്വദേശിയായ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയുടെ പരാതി പോലീസിലെത്തിയതോടെയാണ് ഇയാളെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയത്. താനാളൂരിലും താനൂർ മൂലക്കലിലും പരിചയക്കാരിയായ സ്ത്രീയോടൊപ്പം താമസിച്ചു വരുന്നതിനിടെയായിരുന്നു ഇയാളുടെ പീഡനം. പോലീസ് അന്വേഷിക്കുന്നതായി അറിഞ്ഞതോടെ ഒളിവിൽ പോയ ലത്തീഫ് പല സ്ഥലങ്ങളിൽ മാറി താമസിച്ചു വരികയായിരുന്നു. ഒടുവിൽ മലപ്പുറം കോട്ടപ്പടിയിൽ വെച്ച് പോലീസ് കെണിയൊരുക്കി ഇയാളെ പിടികൂടുകയായിരുന്നു. Tanur C I Mathew J, S I Ajith K, C P ഒമാരായ സുജിത്, ശ്രീജിത്ത്, ലിബിൻ, ഷിബിൻ, ജ്യോതിഷ്, രമ്യ എന്നിവർ അടങ്ങിയ സംഘമാണ് തന്ത്രപരമായി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Editor live, Tanur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലാം ആയോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.